ഹലോ കൂട്ടുകാരെ, M4 മെക്കിന്റെ പുതിയ ജോബ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ജോബ് ഇൻഫർമേഷൻ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. എന്തെങ്കിലും കംപ്ലൈന്റ്സ് ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഗവൺമെന്റിലും പ്രൈവറ്റിലും കേരളത്തിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇന്ന് വന്നിട്ടുള്ള സ്ഥിരമോ താൽക്കാലികമോ ആയ ജോബ് ഇൻഫർമേഷനാണിത്. ഇത് തികച്ചും ജെനുവിനായ ഇൻഫർമേഷനാണ് നൽകുന്നത്. ഈ വീഡിയോ മുഴുവനായും കാണുക. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
പാലക്കാട് പ്രവർത്തിക്കുന്ന റിനോൾട്ട് ആൻഡ് മോർ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post assistant sales manager, team leader, field staff executive തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9747414258 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കേരളത്തിനകത്തും പുറത്തും വിവിധ ബ്രാഞ്ചുകളുള്ള നെഹ്റു ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post professor, associate professor, assistant professor in computer science and engineering പോസ്റ്റിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9895581326 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഗാലറി വിഷൻ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post office assistant, minimum qualification 12-ാം class, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9072300064 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള എൽസോൾ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post supervisor, qualification B.Tech in electrical engineering, diploma in electrical engineering. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 8606463203 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള ഒരു സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post branch manager, assistant manager, telecaller കൂടാതെ നിരവധി പോസ്റ്റുകൾക്ക് വാക്കൻസി വിളിച്ചിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9020907163 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് പ്രവർത്തിക്കുന്ന വികാസ് മണി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് റിക്കവറി ഓഫീസർ. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9539323777 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. പാലക്കാട് പ്രവർത്തിക്കുന്ന ഈസി വിസ ട്രാവൽസ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post manager, assistant manager, telecaller, receptionist, office boy, DTP operator തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9895115066 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. സാലറിക്ക് പുറമെ മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. കോഴിക്കോട് പ്രവർത്തിക്കുന്ന KMCT engineering കോളേജിനകത്ത് ഒരു മെഗാ ജോബ് ഫെയർ നടക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ തീയതി 20 ഏപ്രിൽ 2024. കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി 6282847902 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള വികാസ് മണി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പോസ്റ്റ് HR manager. Qualification സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7592094777 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്. കേരളത്തിലുടനീളം വിവിധ ബ്രാഞ്ചുകളുള്ള കെയർ ഹെൽത്ത് ഇൻഷുറൻസ് സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post agency manager, branch manager തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വാക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ എനി ഗ്രാജുവേഷൻ, സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. എക്സ്പീരിയൻസ് ഇല്ലാത്ത ഫ്രഷർ കാൻഡിഡേറ്റിനും അപേക്ഷിക്കാവുന്നതാണ്. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 7320019001 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.
എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ഓക്സ്ഫോർഡ് ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിലോട്ട് പുതിയ ജോബ് വേക്കൻസി വിളിച്ചിട്ടുണ്ട്. Post front office staff, education counselling staff തുടങ്ങിയ പോസ്റ്റിലേക്കാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ സമാന മേഖലയിൽ പ്രവൃത്തി പരിചയം. ഈ ജോലിക്ക് താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 9605675345 എന്ന നമ്പറുമായി ഇന്നു തന്നെ ബന്ധപ്പെടേണ്ടതാണ്.